ഇടുക്കിയിലെ നാളത്തെ എൽ ഡി എഫ് ഹർത്താൽ സമാധാനപരമായിരിക്കുമെന്ന് എൽ ഡി എഫ് ജില്ലാ കൺവീനർ കെ കെ ശിവരാമൻ ഹർത്താലിനെതിരായ ഇടുക്കി എംപിയുടെ പ്രസ്താവന പരിഹാസ്യമാണ് ഗവർണർക്കെതിരെ പ്രതിഷേധത്തിന് ഇടതുപക്ഷം തീരുമാനിച്ചിട്ടില്ലെന്നും രാജ്ഭവൻ മാർച്ച് വൻ വിജയമായിരിക്കുമെന്നും കെ കെ ശിവരാമൻ പറഞ്ഞു ഈ ഇടതുപക്ഷത്തിന്റെ ഡി പറയുന്നത് വ്യാപാരികൾക്ക് സംരക്ഷണം അല്ല അദ്ദേഹം അത് മാത്രല്ല പറഞ്ഞിരിക്കുന്നേ അദ്ദേഹം ഗവർണറും ഇടതുപക്ഷം ഒത്തു കളിക്കുന്നു എന്നാണ് ആദ്യം പറഞ്ഞത് അതേ നാവുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് സംരക്ഷണം കൊടുക്കുമെന്ന് അപ്പൊ എന്താണ് പറയുന്നത് എന്നതിനെ സംബന്ധിച്ച് ഡീൻകുര്യാഘോസം തന്നെ വ്യക്തതയില്ല എന്നാണ് അതിൽ നിന്ന് പറഞ്ഞ് മനസ്സിലാവുന്നത് ഇവിടെ ഡീൻകുര്യാഘോസും ബി ജെ പിയും തമ്മിലൊരു ഐക്യം രൂപപ്പെട്ടിട്ടുണ്ട് രണ്ടുപേരും കൂടി ഇപ്പം സംരക്ഷണം കൊടുക്കാൻ പോകുന്നത് ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ ഡീലിങ്സും നടന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കാരണം ബി ജെ പി പറയുന്നതൊക്കെ ഏറ്റുപറയേണ്ട ജോലിയാണ് ഇപ്പോൾ ഡീൻ ഗുരാഘോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം ഈ ഈ ഹർത്താലിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാവേണ്ട ആളാണ് കാരണം അദ്ദേഹത്തിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജില്ലയിലെ ലക്ഷക്കണക്കിന് വോട്ടർമാരുടെ താല്പര്യങ്ങളാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് ആ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അദ്ദേഹത്തിന് ബാധ്യതയുള്ളതാണ് എന്ന് മാത്രമല്ല നിയമസഭയിൽ പ്രതിപക്ഷം ഇതിനെ സ്വാഗതം ചെയ്തുമാണ് ഇപ്പോൾ എന്ത് കാര്യം കൊണ്ടാണ് എതിർക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല അപ്പോൾ അദ്ദേഹത്തിന് എതിർപ്പ് ഹർത്താലിനോട് മാത്രമല്ല അദ്ദേഹത്തിന് എതിർപ്പ് ഈ നിയമത്തോടാണ് ആ നിയമത്തിനുണ്ടാകാൻ പോകുന്ന ചട്ടങ്ങളോടാണ് ആ ചട്ടങ്ങളിൽ പിന്നെ ജനദ്രോഗ വ്യവസ്ഥകൾ ഉണ്ട് എന്ന കണ്ടുപിടുത്താണ് നടത്തിയിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഈ മഷിയിട്ട് നോക്കിയും കബടി നിരത്തി കാര്യങ്ങൾ കാണുന്ന ഒരു രീതി പണ്ടുണ്ടായിരുന്നു ആ ജോലി ഇവരെ ഏറ്റെടുത്തു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ചട്ടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട എല്ലാവരുമായും ചർച്ച ചെയ്യുമെന്നും എല്ലാവർക്കും സ്വീകാര്യ സ്വകാര്യമായ തരത്തിൽ ചട്ടങ്ങൾക്ക് രൂപം നൽകുമെന്നും റവന്യൂ മന്ത്രിയും മുഖ്യമന്ത്രിയും ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്